ശുചിത്വത്തിലേക്ക് നീങ്ങുക എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് രാജ്യത്താകമാനം ശുചിത്വ ബോധവൽക്കരണം സംഘടിപ്പിക്കുകയും അതുപോലെ തന്നെ എല്ലാ പരിസരങ്ങളും ശുചിയാക്കി സൂക്ഷിക്കുക എന്നുള്ളത് ജനങ്ങളിലേക്കായി ഉത്തരവാദിത്വ ബോധം ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വടകര റെയിൽവേ സ്റ്റേഷൻ നേരത്തെ ഇവിടെ സ്റ്റേഷൻ മാസ്റ്ററായിരുന്ന വത്സേട്ടന്റെ നേതൃത്വത്തിൽ രാജ്യത്തിനാകെ മാതൃകയായിക്കൊണ്ട് ഒരു നല്ല ശുചിത്വമുള്ള റെയിൽവേ സ്റ്റേഷനാക്കി മാറ്റുവാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. രാജ്യത്തിനാകെ മാതൃകയാണ് വടകരയിലെ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇതിന്റെ ഭംഗി കൂട്ടൽ കൂടെ നടന്നപ്പോൾ കെട്ടിലും മട്ടിലും ഭാവത്തിലും ഒക്കെ തന്നെ നമ്മുടെ വടകര റെയിൽവേ സ്റ്റേഷൻ രാജ്യത്തിലെ ഒരു തലയെടുപ്പുള്ള റെയിൽവേ സ്റ്റേഷനായി മാറിക്കഴിഞ്ഞു. അതോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വടകര നഗരസഭയിൽ ഇപ്പോൾ പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ സിൽവർ അവാർഡ് നേടിയിരിക്കുകയാണ് വടകര നഗരസഭ. ആ ഒരു കാര്യം കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു നഗരസഭയുടെയോ അല്ലെങ്കിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ ഭരണാധികാരികളുടെയോ മാത്രം പ്രയത്നം കൊണ്ടല്ല നമ്മൾ ഈ കാര്യങ്ങൾ നേടിയെടുത്തിട്ടുള്ളത്. നേടിയെടുത്തിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ പോലെ, നിങ്ങളെപ്പോലെ, ഇവിടെ ഈ ശുചിത്വ മേഖലയിൽ പ്രവർത്തിക്കുന്ന എൻ്റെ സഹോദരിമാരെ പോലെ, അങ്ങനെ വടകരയിലെ നാനാ വിധത്തിലുള്ള ആൾക്കാരുടെ പങ്കാളിത്തമാണ് വടകര റെയിൽവേ സ്റ്റേഷനും ഈ രാജ്യത്തിന് മാതൃകയാക്കാനും അതുപോലെ തന്നെ വടകര നഗരസഭ രാജ്യത്ത് തന്നെ തലയുയർത്തി നിൽക്കാനും വേണ്ടി കഴിഞ്ഞ സാഹചര്യം ഉണ്ടാക്കിയത്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ, പണ്ട് പറഞ്ഞതുപോലെ ഒന്നിച്ചു നിന്നാൽ നമുക്ക് നേടാൻ പറ്റുന്നത് വളരെ വലിയ നേട്ടമാണ് എന്ന ബോധ്യം നമ്മുടെ മുമ്പിൽ വെക്കുകയാണ്. തീർച്ചയായും നമുക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മുടെ പ്രദേശത്തെ ശുചിത്വബോധത്തിലേക്ക് എത്തിക്കുവാൻ ഇന്ന് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, നമ്മളെല്ലാവരും ഇതിനു വേണ്ടി പ്രയത്നിക്കുമ്പോഴും ഒരു വിഭാഗം ആൾക്കാർ ഇന്നും ഇതിൽ നിന്ന് മുഖം തിരിഞ്ഞു നിൽക്കുന്നവരുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പുറത്ത് വലിച്ചെറിയുന്ന സമ്പ്രദായം ഇന്നും മാറ്റപ്പെടുന്നു. അതിലേറെ നമ്മോട് മുമ്പിൽ നിൽക്കുന്നതാണ് നമ്മുടെ വിദ്യാർത്ഥികൾ. നമ്മുടെ വിദ്യാർത്ഥികൾ ഇന്ന് ഒരു തുണ്ട് മുട്ടായി കടലാസ് വരെ പുറത്തേക്ക് വലിച്ചെറിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അവരെ നമ്മൾ മാതൃകയാക്കാൻ വേണ്ടി തയ്യാറാകണം. നമ്മുടെ പ്രദേശത്ത് ശുചിത്വ ബോധത്തിലേക്ക് എത്തിക്കാൻ ഞാൻ ദീർഘിപ്പിച്ച് സംസാരിച്ചു പോകുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ശുചിത്വ പ്രചരണത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്ന നമ്മുടെ ഈ പ്രദേശത്തെ റൈഡേഴ്സ് എന്ന് പറയുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇതിന് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അവർ ഇതിന്റെ പ്രചരണം ഏറ്റെടുത്തിരിക്കുകയാണ്. അവരെ ഞാൻ വടകര നഗരസഭയ്ക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ NSS കോളേജിലെ NSS വളണ്ടിയർമാരാണ്. നേരത്തെയുള്ള ദിവസങ്ങളിൽ പല സ്കൂളുകളിലെയും എൻ